ബിജെപിയുടെ ക്രിസ്തുമസ് സ്നേഹയാത്ര സന്ദേശ പ്രചാരണത്തിന് തുടക്കം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എറണാകുളത്ത് സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ സന്ദർശിച്ച് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പരസ്പര ഐക്യവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുമെന്നും ക്രിസ്മസ് ആശംസകൾ എല്ലാ വീടുകൾക്കും നൽകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഏഹ് പ്രധാനമന്ത്രിയുടെ സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ എല്ലാ വീടുകളിലും പോകുന്നത്. ഇതിനകത്ത് മറ്റ് രാഷ്ട്രീയമൊന്നുമില്ല. ആഹ് ക്രിസ്തുമസ് ആശംസകൾ ഏഹ് എല്ലാ വീടുകളിലും ആഹ് നേരുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. ആഹ് സാമൂഹ്യ സമരസത, പരസ്പര ഐക്യം, സൗഹാർദ്ദം ഇതെല്ലാം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനുള്ള വലിയ സന്ദേശമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തവണ എല്ലാ വീടുകളിലും, കഴിഞ്ഞ തവണ എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും എത്താൻ ആ, സ്നേഹയാത്രയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അത് ആ, കുറച്ച് സമയത്തിനുള്ളിലാണ് ഞങ്ങളത് പൂർത്തിയാക്കിയത്. ആ, ഈസ്റ്റർ സൺഡേയിൽ മാത്രമാണ് ഞങ്ങൾക്ക് അന്നൊരു ദിവസം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇത്തവണ ക്രിസ്മസിനോടനുബന്ധിച്ച് പത്ത് ദിവസം, ഈ ഇരുപത്തൊന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള പത്ത് ദിവസത്തെ സമയമെടുത്ത് സാവകാശത്തിൽ എല്ലാ വീടുകളിലും എത്തുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും ആ, പിതാവ് നേരുകയുണ്ടായി. മാത്രമല്ല, കൂടുതൽ ഐക്യവും സ്നേഹവും ആ, പരസ്പര സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദേശം
ബി ജെ പി സംസ്ഥാന ജില്ലാ നേതാക്കൾ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ക്രിസ്മസ് സ്നേഹയാത്രയുടെ ഭാഗമായി കെ സുരേന്ദ്രൻ വാരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലിനെ അതിരൂപത ആസ്ഥാനത്ത് സന്ദർശിച്ചു.
കൂടുതൽ പ്രചരിപ്പിക്കണമെന്ന് നിങ്ങളോടും സൂചിപ്പിക്കുകയാണ്.
ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് ക്രിസ്തുമസ് സ്നേഹയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.